എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കോയമ്പത്തൂർ നിന്നും മംഗലാപുരം വരെ പോകുന്ന നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് നമ്പർ എക്സ്പ്രസ് ട്രെയിനിന്റെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന മിക്കവാറും എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തുന്നുണ്ട്. പോത്തന്നൂർ, പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട് വഴിയാണ് ഇത് മംഗലാപുരത്തേക്ക് പോകുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, ട്രെയിൻ പുറപ്പെടുന്ന സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മൂന്നാമത്തെ പേജിലും നാലാമത്തെ പേജിലും ഈ ട്രെയിൻ മംഗലാപുരത്ത് നിന്നും കോയമ്പത്തൂരേക്ക് തിരിച്ചു പോകുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തിനാല്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ മംഗലാപുരത്ത് നിന്നും രാവിലെ ഒൻപത് മണിക്ക് പുറപ്പെടുന്നു. കോയമ്പത്തൂരിൽ രാത്രി ഏഴ് അമ്പത്തഞ്ചിനാണ് ഇത് എത്തിച്ചേരുന്നത്. ഇതുപോലെ എല്ലാ ട്രെയിനുകളുടെയും വിശദമായ ടൈം ടേബിൾ അറിയുന്നതിന് ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. പ്ലേലിസ്റ്റുകളിൽ കൊടുത്തിരിക്കുന്ന വീഡിയോകൾ അപ്ഡേറ്റ് ചെയ്ത പുതിയ വീഡിയോകളാണ്.